Hi, welcome back to Ancy's YouTube channel. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അടിപൊളി മിൽക്ക് ഷേക്കാണ്. ഹെൽത്തി ആയിട്ടുള്ള ഈ മിൽക്ക് ഷേക്ക് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പപ്പായയാണ്. ഇത് നന്നായിട്ട് പഴുത്ത പപ്പായയാണ്. ഒരു രണ്ട് ചെറിയ പപ്പായ ഉണ്ട്. അത് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ ഒരു അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ ചെറിയ കട്ടയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കട്ട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഷേക്ക് നല്ലൊരു തിക്ക് പരുവത്തിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കി വരുന്ന പാല് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതിലേക്ക് വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഐസ്ക്രീം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കതൊന്ന് ലൂസാക്കി എടുക്കണം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ പാല് കൂടെ ഇതിലേക്ക് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ മിൽക്ക് ഷേക്ക് നല്ല തിക്കായിട്ട് തന്നെ ഉണ്ട്. ഒട്ടും ലൂസായിട്ടത് പോയിട്ടില്ല. ഈ ഒരളവിന് നമുക്കൊരു ആറ് പേർക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ആൽമണ്ട്സോ അല്ലെങ്കിൽ കാഷ്നട്ടോ അല്ലെങ്കിൽ ചെറിയോ ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആൽമണ്ട്സാണ് എടുത്തിരിക്കുന്നത്. ഇതിന് മുകളിലേക്ക് നമുക്കൊന്ന് വിതറി കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള Pappaya Milk Shake ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വാനില ഐസ്ക്രീമിന് പകരം പപ്പായ ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye. It's Ancy Jacob. Thank you for watching.